കോൺഗ്രസ് പാർട്ടിയുടെ പരമോന്നത നേതാക്കൾ ഇന്ത്യക്കാരല്ല എന്നുണ്ടോ? കോൺഗ്രസ് പാർട്ടിയുടെ ചില നീക്കങ്ങൾ കാണുമ്പോൾ അങ്ങനെ സംശയിച്ചു പോവുകയാണ്. അതായത് കോൺഗ്രസിന് ഇൻകം ടാക്സിൽ നിന്ന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു വിധിയുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ പിഴയായിട്ട് അടയ്ക്കണം. എന്താണ് ഇതിന് കാരണം? ഇൻകം ടാക്സിന്റെ നിയമങ്ങളൊക്കെ തെറ്റിച്ചു, രാജ്യത്തിന്റെ നിയമങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് കേസ്. അതായത് ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണലിൽ കോൺഗ്രസ് സമർപ്പിച്ചിരുന്ന ഹർജി തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിച്ചതേയില്ല. ഒരു വർഷത്തെ ഇൻകം ടാക്സ് ഒരു വർഷം താമസിച്ച് പിറ്റേ വർഷമാണ് സമർപ്പിക്കുന്നത്. അങ്ങനെ സമർപ്പിച്ചപ്പോൾ ഇൻകം ടാക്സ് ആക്ട് പതിമൂന്ന് എ പ്രകാരം ഈ ഫയൽ റിട്ടേൺ റിട്ടേൺ സമർപ്പിക്കേണ്ട തീയതി കഴിഞ്ഞ് അത് ചെയ്തു എന്ന് മാത്രമല്ല, പിന്നെയോ നിയമപരമായി പണം സ്വീകരിക്കാനുള്ള വിമുഖതയും കോൺഗ്രസ് പാർട്ടി കാണിച്ചു. അതായത് രണ്ടായിരം രൂപയിൽ കൂടുതൽ പണമായി കൈപ്പറ്റരുത് എന്ന് ഇന്ത്യയിൽ നിയമമുണ്ട്. അതനുസരിച്ച് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പണം അവര് ചെക്ക് മുഖേനയോ ബാങ്ക് ട്രാൻസ്ഫർ മുഖേനയോ പാർട്ടി ഫണ്ടിലേക്ക് വാങ്ങുമ്പോൾ കോൺഗ്രസ് പാർട്ടി പതിനാല് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ പണമായിട്ട് തന്നെ കൈപ്പറ്റി എന്നുള്ളത് കൃത്യമായും ഇൻകം ടാക്സിന്റെ അസസ്മെന്റ് ഓഫീസർ കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ ഇത് നികുതി ഇളവിനു വേണ്ടിയിട്ടുള്ള കേസിന്റെ ഇടയിൽ കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പറഞ്ഞ എല്ലാ തെറ്റുകുറ്റങ്ങളും നീക്കം ചെയ്ത് നികുതി ഇളവ് അനുവദിക്കണം. ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവർ വാങ്ങിക്കുന്നതായ സംഭാവന കൃത്യമായി ഇൻകം ടാക്സിന്റെ നികുതി കൊടുത്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ കോൺഗ്രസ് പാർട്ടി നികുതി ഇളവിന് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ ഇത് നിലനിൽക്കുന്നതല്ല, ഇത് നിയമാനുസൃതമല്ല, അതുകൊണ്ട് നികുതി അടച്ചേ പറ്റൂ എന്നായിരുന്നു ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇൻകം ടാക്സ് കമ്മീഷണർ കോൺഗ്രസിന്റെ ഈ അപേക്ഷ നിരസിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ നികുതി അടയ്ക്കണം എന്ന് വന്നിരിക്കുകയാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇൻകം ടാക്സ് നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയത് ബി ജെ പി അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളുമല്ല.
നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് പാർട്ടി അധികാരത്തിലിരുന്നപ്പോൾ ഉണ്ടാക്കിയ അതേ നിയമം കോൺഗ്രസ് പാർട്ടിക്ക് പാലിക്കാൻ എന്തുകൊണ്ടാണ് വിമുഖതയുള്ളത്? ഈ രാജ്യത്തെ ഭരിക്കേണ്ട പാർട്ടിയാണ്, പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്ന പാർട്ടിയാണ്, പല സംസ്ഥാനങ്ങളും ഭരിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ ഈ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കുന്നതിൽ എന്താണ് ഇത്ര വിമുഖത? മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായി ഈ നിയമം അനുസരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യയുടെ നിയമങ്ങൾ അംഗീകരിക്കാനും അനുസരിക്കാനും പറ്റില്ല എന്നൊരു നിലപാടെടുക്കാൻ എങ്ങനെ തോന്നി? അതായത് രാജ്യത്തെ നിയമങ്ങളെ എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടി നാളിതുവരെ കൈകാര്യം ചെയ്തിരുന്നത് എന്നതിന്റെ തെളിവാണിത്. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരുപക്ഷെ ഇതൊന്നും ആരും ചോദിക്കാൻ ധൈര്യപ്പെടുമായിരുന്നില്ല. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പഞ്ചപുച്ഛം അടക്കി നിൽക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ് അല്ല, ബി ജെ പി ആണ്. ബി ജെ പി ആണെങ്കിൽ കൃത്യമായി ഇത്തരം കണക്കുകൾ ഇൻകം ടാക്സ് റിട്ടേൺ സഹിതം സമർപ്പിക്കുകയും രാജ്യത്തിന്റെ നിയമം അനുസരിച്ചുള്ള നികുതികൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ബി ജെ പിക്ക് നേരെ ആർക്കും വിരൽ ചൂണ്ടാൻ സാധിക്കുകയില്ല. എന്നാൽ കോൺഗ്രസ് ഇപ്പോഴും ധരിച്ചിരിക്കുന്നത് ഞങ്ങൾ ഇന്ത്യയിലെ പഴയ ഭരണകക്ഷിയാണ്, ഞങ്ങൾക്കെതിരെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുക്കാൻ പാടില്ല, കോൺഗ്രസിന് ഒരു പ്രത്യേക ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്നൊക്കെയാണ് കോൺഗ്രസിന്റെ ധാരണ. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്. സ്വന്തം പാർട്ടിയുടെ സംഭാവന, ഫണ്ട് ഇതുപോലും നിയമവിധേയമായി ചെയ്യാൻ തയ്യാറില്ലാത്ത ഒരു പാർട്ടി അധികാരത്തിലെത്തുകയാണെങ്കിൽ അവർക്ക് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തോടും സാമ്പത്തിക സ്ഥിതികളോടും നികുതി സംവിധാനത്തോടും ഒക്കെ എന്തായിരിക്കും മനോഭാവം? അപ്പോ കോൺഗ്രസ് പാർട്ടിയുടെ പൂച്ച് പുറത്താക്കുന്ന ഒരു വിധിയാണ് ഇപ്പോൾ ഇൻകം ടാക്സ് കമ്മീഷണർ അതുപോലെ തന്നെ ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണൽ നടത്തിയിരിക്കുന്ന ഈ വിധി. ഏതായാലും രാജ്യത്തെ സ്നേഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു വിധിയാണിത്. കോൺഗ്രസ് പാർട്ടിയിൽ രാജ്യസ്നേഹമുള്ളവരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.